യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതരെ, വിശുദ്ധ ബൈബിളിൽ ഇപ്രകാരം പറയുന്നുണ്ട്: നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായത്തിലെ 7-ാമത്തെ വചനം. വീണ്ടും പുറപ്പാട് പുസ്തകത്തിൽ 14-ാം അധ്യായത്തിൽ 14-ൽ ഇപ്രകാരം പറയുന്നു: കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പ്രിയ സ്നേഹിതരെ, ഈ കേട്ട വചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിൽ അരമനയുടെ മുൻപിൽ സഭയോടൊപ്പം നിൽക്കുന്ന നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. സഭയോടൊപ്പം നിൽക്കുന്ന സഭാമക്കളും പിശാചിനാൽ നയിക്കപ്പെടുന്ന വിമത വെള്ള വസ്ത്രധാരികളും തമ്മിലുള്ള പോരാട്ടത്തിൽ നമുക്ക് വേണ്ടി നമ്മുടെ ദൈവം വിമതർക്കെതിരെ യുദ്ധം ചെയ്യുകയായിരുന്നു. ഈ പോരാട്ടത്തിൽ സഭാമക്കളുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കിയ വിമത കോമരങ്ങളിൽ ഉണ്ടാക്കിയ നടുക്കം ഇതുവരെ അവരെ വിട്ടുമാറിയിട്ടില്ല. വ്യാഴവും വെള്ളിയും ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന നമ്മുടെ സഹോദരിമാർ ഉൾപ്പെടെയുള്ളവരുടെ ശക്തമായ പ്രതിരോധത്തിന് മുൻപിൽ വിമതന്മാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയെന്നുള്ളതാണ് സത്യം. സഭയോടൊപ്പം നിൽക്കുന്ന നമ്മുടെ കൂരിയ അംഗങ്ങളായ വൈദികരെ പുറത്താക്കിക്കൊണ്ട് ഏകീകൃത കുർബാന അട്ടിമറിക്കാൻ വേണ്ടി വിമതരുടെ രാജാവായി വന്നിട്ടുള്ള പാംപ്ലാനിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും സഭാ മക്കളുടെ ഐക്യം. ഈ ഐക്യത്തിന്റെ മുൻപിൽ പാംപ്ലാനിയും വിമത കോമരങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ അടിയറവ് പറഞ്ഞേ പോകൂ. കൂരിയായിൽ വന്ന് ചടഞ്ഞുകൂടിക്കിടന്ന് അതിൻ്റെ മറവിൽ കൂരിയായെ പുറത്താക്കാൻ പാംപ്ലാനിയും കൂട്ടരും നടത്തിയ നാടകത്തിന്റെ ഭാഗമായിരുന്നല്ലോ വിമത വെള്ള വസ്ത്രധാരികളുടെ കൂരിയ ഉപരോധം. എന്നാൽ സഭാമക്കളുടെ ശക്തമായ പ്രതിരോധത്തിന് മുൻപിൽ വെള്ളക്കുപ്പായക്കാരുടെ കൂരിയായിൽ നിന്നുള്ള ആ ഇറങ്ങിപ്പോക്ക് സഭാവിശ്വാസികളായ നമ്മുടെ പോലും കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്നതായിരുന്നു. അത്രയേറെ നാണം കെട്ട് ആണ് ഈ പറഞ്ഞ വിമത വെള്ള വസ്ത്രധാരികൾ ആ കൂരിയായിൽ നിന്നും ഇറങ്ങിപ്പോയത്. അരമനയിൽ കിടന്ന് നാറുമെന്ന അവസ്ഥ വന്നപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുവാൻ വേണ്ടി വ്യാജമായി മെനഞ്ഞുണ്ടാക്കിയ കത്തിലൂടെ കൂരിയായെ മരവിപ്പിച്ചു എന്നും പറഞ്ഞ് വിമത നൈറ്റിക്കാർ കൂരിയായിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. വിമതന്മാർ ആഹ്വാനം ചെയ്ത പ്രതിഷേധ സംഗമം അവരുടെ ഒറ്റക്കെട്ട് പൊട്ടിയതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു. വിരലിലെണ്ണാവുന്ന 10-25 പേരിൽ ഒതുങ്ങി വിമതന്മാരുടെ പ്രതിഷേധ സംഗമം. സത്യം തിരിച്ചറിഞ്ഞ യഥാർത്ഥ വിശ്വാസികൾ വിമതന്മാരെ കൈയൊഴിഞ്ഞ കാഴ്ചയാണ് ഇന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അരമനയുടെ മുൻപിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ ആത്മാർത്ഥമായ വിശ്വാസ തീഷ്ണതയുടെ മുൻപിൽ വിമതർ അടിപതറുന്ന കാഴ്ച കാണുവാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അരമന സാക്ഷ്യം വഹിച്ചു. ചെല്ലും ചെലവും കൊടുത്ത് ഇക്കാലം അത്രയും വിമതർ നടത്തിയിരുന്ന ആഭാസ സമരങ്ങൾ വിശ്വാസികൾ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു എന്ന് മാത്രമല്ല, ഒറ്റക്കെട്ട് പൊട്ടിപ്പോയതും കാണുവാൻ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് സാധിച്ചു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. പാംപ്ലാനിയും കൂട്ടരും കൂടി സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയായെ മാറ്റിക്കൊണ്ട് വിമതർക്ക് കൂരിയായുടെ നിയന്ത്രണം കൊടുക്കുവാനുള്ള ഏത് ഗൂഢനീക്കത്തെയും വിശ്വാസികൾ എതിർത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഓർമ്മിപ്പിക്കുകയാണ്. സഭാമക്കൾ ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയതിൻ്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരമനയുടെ മുൻപിൽ അരങ്ങേറിയത്. പ്രിയ സഭാ സ്നേഹിതരെ, ഇനി അങ്ങോട്ട് നമ്മുടെ ഈ ഒരൈക്യത്തിൽ വിമത കോമാളികൾക്കെതിരെ ശക്തമായി ഏകീകൃത കുർബാനയ്ക്കായിട്ട് മുന്നോട്ട് നമുക്ക് ഒരുമിച്ച് പോകാം. സഭാ സ്നേഹികളായ എല്ലാവരും ഇപ്പോഴത്തെ നമ്മുടെ ഈ ഐക്യത്തിൽ പങ്കുകാരായി ഏകീകൃത കുർബാനയ്ക്കായിട്ട് തിന്മയുടെ ശക്തിക്കെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. കൂരിയായില് വിമതന്മാർക്കെതിരെ ശക്തമായിട്ട് അവരെ പ്രതിരോധിച്ചുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വൈദികർക്ക് നമ്മുടെ എല്ലാവിധ സപ്പോർട്ടും നമുക്ക് കൊടുക്കാം. വിമതന്മാരുടെ നിഗൂഢ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ട് സഭയോടൊപ്പം സിനഡിനോടൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂരിയായിലെ വൈദികരെ ഓർത്ത് നമുക്ക് അഭിമാനിക്കാം. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയുള്ള നാളുകളിൽ ഈ പറയുന്ന വിമത തിന്മയുടെ ശക്തികൾക്കെതിരെ നമുക്ക് ഒരുമിച്ച് ഏകീകൃത കുർബാന നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിലാകുന്നത് വരെ ശക്തമായിട്ട് നമുക്ക് വിമത ദുഷ്ടശക്തികൾക്കെതിരെ നമുക്ക് പോരാടാം. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.